അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയ വന്ദേഭാരത് സ്ലീപ്പർ ഒരുങ്ങുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന സ്ലീപ്പർ കോച്ചുകൾ രാത്രിയാത്രകൾക്ക് കൂടുതൽ സുഖകരവും സൗകര്യപ്രദവുമാകുന്ന രീതിയിലാണ് ഒരുങ്ങുന്നത്.
നിലവിലുള്ള രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ സൗകര്യങ്ങളാണ് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിലുള്ളത്. നൂറ്റി അറുപത് കിലോമീറ്ററാണ് ട്രെയിനിന്റെ വേഗത. ഇതോടെ യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കാനാകും. ആദ്യ പ്രോട്ടോടൈപ്പ് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിൽ പതിനൊന്ന് എ സി മൂന്ന് ടയർ കോച്ചുകളും നാല് എ സി രണ്ട് ടയർ കോച്ചുകളും ഒരു എ സി ഫസ്റ്റ് ക്ലാസ് കോച്ചുമുണ്ടാകും. ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക ബർത്തുകളും ടോയ്ലറ്റുകളും ഓട്ടോമാറ്റിക് എക്സ്റ്റീരിയർ പാസഞ്ചർ വാതിലുകളും തുടങ്ങി ആധുനിക യാത്രാ സൗകര്യങ്ങളും വന്ദേഭാരത് സ്ലീപ്പറിനുണ്ടാകും. രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ മികച്ച കുഷനിംഗ് ഉള്ള കൂടുതൽ സുഖപ്രദമായ ബർത്തുകൾ, സാധാരണ സ്ഥലങ്ങളിൽ സെൻസർ അധിഷ്ഠിത ലൈറ്റിംഗ്, മികച്ച ജെർക്ക് ഫ്രീ റൈഡ് എന്നിവയാണ് ട്രെയിനിന്റെ സവിശേഷതകൾ. മൊത്തം എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ബർത്തുകൾ ഓരോ തീവണ്ടിയിലുമുണ്ടാകും. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലാണ് ബി ഇ എം എല്ലിന് പതിനാറ് കോച്ചുകൾ വീതമുള്ള പത്ത് വന്ദേഭാരത് സ്ലീപ്പർ തീവണ്ടികൾ നിർമ്മിക്കാൻ കരാർ നൽകിയത്. വരും മാസങ്ങളിൽ തന്നെ സർവീസ് ആരംഭിക്കുമെന്നും ഇന്ത്യൻ റെയിൽവേക്കിത് ചരിത്ര നിമിഷമാണെന്നും മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. News desk, Kerala Vision News.